വളരെ പെട്ടെന്ന് ഇറച്ചിക്കറിയുടെ സ്വാദിൽ നമുക്കിന്നൊരു പൊട്ടറ്റോ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിക്കുക. കുക്കർ ചൂടാവുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള വളരെ കനം കുറച്ചരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്ന് വാടി കിട്ടണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതേപോലെ എല്ലാം നല്ല സോഫ്റ്റായി വരണം. ഇനി അതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളി ചതുരക്കഷ്ണങ്ങളാക്കി മുറിച്ചതും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് ഇപ്പോൾ വഴറ്റിയിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നല്ല കുഴഞ്ഞു വരുന്ന പാകത്തിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് ചതുരക്കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ എണ്ണയിൽ കിടന്ന് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് മസാലയെല്ലാം പിടിക്കണം. ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഉരുളക്കിഴങ്ങിലൊന്ന് പിടിച്ച് കിട്ടണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കറി ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ആ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾക്കൊക്കെ. അപ്പോൾ ഒന്ന് ശരിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങയുടെ തേങ്ങ ഒന്ന് മിക്സിയിൽ കറക്കിയ ശേഷം മൊത്തമായിട്ട് പിഴിഞ്ഞെടുത്ത പാലാണ്. അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുക. ഒന്നെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് കുക്കർ അടച്ചു വെക്കാം.
ഇനി രണ്ട് വിസിൽ കേട്ടതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. എന്നിട്ട് ആവി പോയി കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതേ ഭാഗത്തിൽ സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി കുറ ഇരുന്ന് കുറുകിക്കോളൂ ഇത്. ഇനി സ്റ്റവ് കത്തിക്കണ്ട. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് നന്നായി ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചോറിന് കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരി, ഇടിയപ്പം എല്ലാ വിഭവങ്ങളുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന കറിയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതേപോലെ ചാറ് നന്നായിട്ട് കുറുകി വരും. ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. നല്ല നല്ല ഒരു കറിയാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.